കണ്ണാ ഗുരുവായൂരപ്പ, ഇന്ന് നമ്മുടെ പൊന്നുണ്ണി കണ്ണന്റെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ നല്ല ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. പൊന്നുണ്ണി കണ്ണൻ വളരെ സന്തോഷത്തിലാണ്. ഇന്ന് കണ്ണന് ഉദയാസ്തമന പൂജയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ പൊന്നുണ്ണിയുടെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. പൊന്നുണ്ണി കണ്ണൻ ദശാവതാരത്തിലെ ആദ്യത്തെ അവതാരമായ മത്സ്യാവതാര മൂർത്തിയായിട്ടാണ് കേട്ടോ ശ്രീലകത്ത് നിന്ന് നിറഞ്ഞു നിന്നേ. അരയ്ക്ക് മുകളിൽ മഹാപ്രഭുവിന്റെ രൂപത്തിൽ നാല് കൈകളോട് കൂടിയും അരയ്ക്ക് കീഴോട്ട് മത്സ്യത്തിന്റെ രൂപത്തിലാണ് കേട്ടോ ഇന്ന് ചാർത്തിയിരുന്നത്. ചന്ദനം കൊണ്ട് സ്വർണ്ണ ശൽക്കങ്ങളൊക്കെ ഇട്ടിച്ച് മത്സ്യരൂപം വാലോടുകൂടി വളരെ മനോഹരായി ചാർത്തിയിട്ടുണ്ടായിരുന്നു. മഹാപ്രഭുവിന്റെ മുകളിലത്തെ രണ്ട് കൈകളിൽ ശംഖും ചക്രവും കൊടുത്തിട്ടുണ്ട്. മറ്റു രണ്ട് കൈകളിൽ അഭയമുദ്രയും വരദാന മുദ്രയുമായി ഭഗവാൻ ഭക്തരെ അനുഗ്രഹിച്ച് നിൽക്കാണ്. കണ്ണന്റെ കുഞ്ഞു തൃപ്പാദങ്ങളിൽ പൊൻതളകൾ കാണാം. പട്ടുകോണകൾ ചാർത്തിയിട്ടുണ്ട്. അരയിൽ കിങ്ങിണി ഭംഗിയിൽ കിടപ്പുണ്ട്. കഴുത്തിൽ അഞ്ച് ഗോപി തിലകങ്ങൾ മാല പോലെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങുന്നുണ്ട്. അങ്ങനെ സർവാഭരണ വിഭൂഷിതനായി മത്സ്യാവതാര മൂർത്തിയായി കണ്ണൻ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കാണ്. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.